കുംഭകോണം നമുക്ക് നല്ല പരിചയമുള്ള വാക്കാണ്. കാരണം എപ്പോഴും എന്തെങ്കിലും ഒരു കുംഭകോണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ വലിയൊരു തട്ടിപ്പ് പരിപാടി നടന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെ ഉപമിച്ച് പറയുന്നൊരു വാക്കാണ് കുംഭകോണം. എന്നാൽ ഇതൊരു മലയാളം വാക്കാണോ? അല്ല. എങ്ങനെ മലയാളത്തിൽ ഈ പ്രയോഗം വന്നു? രസകരമായ കാര്യമാണ്. തമിഴ്നാട്ടിൽ തഞ്ചാവൂർ ഡിസ്ട്രിക്റ്റിലെ ഒരു മുനിസിപ്പൽ കോർപ്പറേഷനാണ് കുംഭകോണം എന്ന് പറയുന്ന സ്ഥലം. അത് സിറ്റി ഓഫ് ടെമ്പിൾസ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം നൂറ്റി എൺപത്തഞ്ചോളം ക്ഷേത്രങ്ങൾ കുംഭകോണം എന്ന് പറയുന്ന സിറ്റിയിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കുംഭകോണം ആ രീതിയിൽ വളരെ പ്രശസ്തമാണ്. പക്ഷേ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ അവിടെ ഒരു തട്ടിപ്പ് നടന്നു. ഇപ്പോൾ നടക്കുന്നത് പോലെ തന്നെ അമിതമായിട്ട് പലിശ തരാമെന്ന് പറഞ്ഞ് കുറെ ആളുകളിൽ നിന്ന് പണം വാങ്ങുകയും പണം പോലും തിരിച്ചു നൽകാതെ അവർ മുങ്ങുകയും ചെയ്തൊരു വലിയ സംഭവം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ അവിടെ സംഭവിച്ചു. ആ സംഭവം രാജ്യമൊട്ടാകെ എല്ലാവരുടെയും ചെവിയിൽ എത്തുകയും ചെയ്തു, മലയാളികളുടെ ചെവിയിൽ എത്തുകയും ചെയ്തു. അതിനുശേഷം എവിടെയും എന്തെങ്കിലും ഒരു തട്ടിപ്പ് പരിപാടികൾ നടന്നു കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഉപമിച്ചു പറയാൻ തുടങ്ങി കുംഭകോണം. അതുകൊണ്ട് തന്നെ കുംഭകോണത്തുള്ള ആളുകൾക്ക് മലയാളി ഇഷ്ടമല്ല. കാരണം അവരുടെ നല്ലൊരു സ്ഥലം, നല്ലൊരു പ്രദേശം, സുഖമായിട്ട് ജീവിക്കുന്ന ഒരു സ്ഥലത്തിനെ മോശമായ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു സംഭവം നടക്കുമ്പോൾ അതിനോട് ഉപമിച്ചു പറയുന്നത് കൊണ്ട് കുംഭകോണത്തുകാർക്ക് നമ്മളോട് ഒരു പ്രത്യേക ദേഷ്യം തന്നെയാണ്. കുറ്റം പറയാൻ പറ്റില്ല.